റീൽസ് അല്ല, റിയലാണ്, ചാണ്ടി ഉമ്മനാണ് താരം. യൂത്ത് കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി വീണ്ടും അജയ് തറയിൽ. റീൽസ് വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരെ പരോക്ഷ വിമർശനവുമായി അജയ് തറയിൽ. ചാണ്ടി ഉമ്മന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചാണ് വിമർശനം ഉന്നയിച്ചത്. റീൽസ് അല്ല, റിയൽ ആണെന്ന തലക്കെട്ടോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചാണ്ടി ഉമ്മന്റെ ചിത്രം പങ്കുവച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരായ വിമർശനം. റീൽസ് അല്ല, റിയലാണ്, ചാണ്ടി ഉമ്മനാണ് താരമെന്നാണ് പോസ്റ്റ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ നടത്തിയ ഇടപെടലുകളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അജയ് തറയിലിന്റെ പോസ്റ്റ്. പോസ്റ്റിന് പിന്നാലെ അജയ് തറയിലിന് നേരെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. മുമ്പ് യുവനേതാക്കൾ ഖദർ ഉപേക്ഷിക്കുന്നതിനെതിരെ അജയ് തറയിൽ രംഗത്തെത്തിയതും വിവാദമായിരുന്നു. വസ്ത്രധാരണത്തിൽ പുതിയ തലമുറ കോൺഗ്രസുകാർ ഡിവൈഎഫ്ഐ അനുകരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഫേസ്ബുക്കിലൂടെ അജയ് തറയിൽ വിമർശനം ഉന്നയിച്ചത്. ഖദർ വസ്ത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ കൂടിയാണ് പുതിയ തലമുറ മറക്കുന്നതെന്ന്, ഇതിനെയാണ് താൻ വിമർശിച്ചതെന്നും അജയ് തറയിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ റീൽസിലും ടി വി ചാനലുകളിലും മാത്രമേ കാണാറുള്ളൂവെന്ന് മുതിർന്ന നേതാക്കൾ വ്യാപകമായി പരാതി ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിലിരുത്തി പി ജെ കുര്യനാണ് പരസ്യ വിമർശനത്തിന് തുടക്കമിട്ടത്. ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നത് എസ് എഫ് ഐ ആണെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടി വിയിൽ മാത്രമേ കാണാറുള്ളൂ എന്നുമായിരുന്നു പി ജെ കുര്യന്റെ പരാമർശം.